നാളെ വിജയദശമി, നവരാത്രിയുടെ അവസാന ദിവസം. പുസ്തകങ്ങളൊക്കെ പൂജ വെച്ചിരിക്കുന്നവർക്ക് നാളെയാണ് പൂജ എടുക്കേണ്ട ദിവസം. വീട്ടിലാണ് പൂജ വെച്ചതെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പൂജ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനും അവരുടെ ലക്ഷ്യങ്ങൾ സാധ്യമായി കിട്ടാനും വേണ്ടി അമ്മമാർ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതും നാളെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാം. ഈ വർഷത്തെ വിജയദശമി വരുന്നത് 2025 ഒക്ടോബർ 2-നാണ്. വീട്ടിൽ പൂജ വെച്ചവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ക്ഷേത്രങ്ങളിൽ പൂജ വെച്ചവരാണെങ്കിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല. എങ്കിലും കുളിച്ച് വൃത്തിയായി ശുദ്ധമായിട്ട് വേണം നമ്മൾ ക്ഷേത്രത്തിൽ പോകാനായിട്ട്. പിന്നെ വീട്ടിലാണ് പൂജ വെച്ചിരിക്കുന്നതെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ കുളിച്ച് ശുദ്ധിയായിട്ട് വേണം പൂജ എടുക്കാൻ. അതിനും പ്രത്യേക സമയമുണ്ട്. പൂജ എടുക്കുന്നതിനുള്ള മുഹൂർത്തം 6:02 മുതൽ, രാവിലെ 6:02 മുതൽ 8:50 വരെയാണ്. ഈ 6:02 മുതലുള്ള മുഹൂർത്തത്തിൽ നമ്മൾ 8:50 കഴിയാൻ പാടില്ല. ആ ഒരു സമയത്ത് വേണം പൂജ എടുക്കാനായിട്ട്. പിന്നെ വിദ്യാരംഭത്തിന് മുഹൂർത്തമുണ്ട്. അത് രാവിലെ 5:12 മുതലാണ് ആരംഭിക്കുന്നത്. അത് 5:12 മുതൽ രാവിലെ 9:16 വരെയുള്ള സമയമാണ്. ഈ ഒരു സമയത്തിന് ഇടയ്ക്കുള്ള സമയത്തായിരിക്കണം വിദ്യാരംഭം കുറിക്കേണ്ടത്. നമ്മൾ വീട്ടിൽ പൂജ എടുക്കുന്നവരാണെങ്കിൽ മുൻപ് പറഞ്ഞ പോലെ തന്നെ കുളിച്ച് ശുദ്ധമായി വൃത്തിയായി വേണം പൂജ എടുക്കാൻ. അതിനു മുമ്പ് തന്നെ നമ്മൾ 5 തിരിയിട്ട നിലവിളക്ക് തെളിച്ച് വെച്ച് പ്രാർത്ഥിക്കണം. ഈ നിലവിളക്കിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഒരു കിണ്ടിയിൽ കുറച്ച് തുളസിയില ഇട്ട ജലം കൂടി വയ്ക്കാം. തുളസിയില ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അത് തുളസി തീർത്ഥമായി മാറും. ഈ തീർത്ഥം നമ്മൾ അടുത്ത് വെച്ചിരിക്കുന്ന ദേവീ ചിത്രങ്ങളിലും നമ്മുടെ പുസ്തകങ്ങളിലുമൊക്കെ തളിച്ചതിന് ശേഷം കുറച്ച് പൂക്കളും ഒക്കെ സമർപ്പിച്ച്, അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടൊരു വീഡിയോയിൽ, സരസ്വതി ദേവിയുടെ ചിത്രം നമ്മൾ വെച്ചാണ് പൂജ വെക്കുന്നത്. ആ സരസ്വതി ദേവിയുടെ ചിത്രത്തിന്മേൽ നമ്മൾ മുല്ലപ്പൂക്കൾ ഉണ്ടെങ്കിൽ മുല്ലപ്പൂക്കൾ സമർപ്പിക്കാം. ഇല്ലെങ്കിൽ ഏത് തരം പൂക്കളാണെങ്കിലും നമുക്ക് പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം പൂജ എടുക്കാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 5 തിരിയിട്ട നിലവിളക്കായിരിക്കണം. കിണ്ടിയിൽ കുറച്ച് തുളസിയില ഇട്ട ജലം, അത് നമുക്ക് തുളസി തീർത്ഥമാക്കി മാറ്റിയതിന് ശേഷം വേണം ദേവീ ചിത്രത്തിലും നമ്മുടെ പുസ്തകങ്ങളിലും ബുക്കിലും അങ്ങനെയുള്ള പല പല സാധനങ്ങൾ നമ്മൾ പൂജയ്ക്ക് വെക്കുമല്ലോ, അതിലൊക്കെ തളിച്ച് പൂക്കളും സമർപ്പിച്ച് ദേവിക്കും പൂക്കളൊക്കെ സമർപ്പിച്ചതിന് ശേഷം മാത്രം പൂജ എടുക്കാം. ഇനി നമുക്ക് പൂജ എടുക്കുന്ന ദിവസം അമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ പഠനത്തിൽ പുറകോട്ടുള്ള കുട്ടികളും കാണും, നല്ല നല്ല പോലെ പഠിക്കുന്ന കുട്ടികളും കാണും. ഈ പഠനത്തിൽ പുറകോട്ടുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ പഠന അഭിവൃദ്ധിക്ക് വേണ്ടിയും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു വഴിപാട് അല്ലെങ്കിൽ ഒരു കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെയൊക്കെ വീട്ടിൽ ചെറുപയറുണ്ടാവും. ഈ ചെറുപയർ നമ്മൾ തലേന്ന് നല്ല ശുദ്ധിയോടും വൃത്തിയോടും കൂടി കുറച്ച് വെള്ളത്തിൽ കുതിരാനായിട്ടിടുക.
പിറ്റേ ദിവസം ഈ ചെറുപയറെടുത്ത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കുഴച്ച് ഒരു നേദ്യം തയ്യാറാക്കി വെക്കാവുന്നതാണ്. ഇത് നമ്മൾ പൂജ എടുക്കുന്നതിന് മുൻപ് തന്നെ ദേവിയുടെ ഫോട്ടോയുടെ മുൻപിൽ ഒരു ഇലയിൽ കുറച്ച് ഈ ഒരു നേദ്യം നമ്മൾ കുറച്ച് കൊണ്ട് വയ്ക്കുക. അതിനുശേഷം ദേവിക്ക് ഈ നേദ്യം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. 5 തിരിയിട്ട നിലവിളക്കും ഈ സമയത്ത് അവിടെ ഉണ്ടാവേണ്ടതാണ്. ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട മന്ത്രമാണ് സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് മക്കളുടെ പഠനകാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ മക്കളുടെ മുൻപോട്ടുള്ള പഠനകാര്യങ്ങൾക്കും അവരുടെ ആഗ്രഹങ്ങളും ലക്ഷ്യവുമൊക്കെ നമുക്ക് മനസ്സിൽ കണ്ട് ഈ ഒരു പ്രാർത്ഥന ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ദേവിയുടെ മുൻപിൽ കത്തിച്ചു വച്ചിരിക്കുന്ന നിലവിളക്ക് ഒരമണിക്കൂറെങ്കിലും കത്തിയിരിക്കുന്ന രീതിയിൽ ആയിരിക്കണം. തുളസീ തീർത്ഥം തളിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമ്മൾ നേദ്യവും എടുക്കേണ്ടത്. അത് നമുക്ക് മക്കൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് എത്ര മക്കളുണ്ടോ അവർക്കൊക്കെ അത് വീതിച്ച് കൊടുക്കാവുന്നതാണ്. ഇത് അമ്മമാർക്കും അച്ഛന്മാർക്കും കഴിക്കാവുന്നതുമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മക്കളുടെ ഭാവി നല്ല രീതിയിലായിത്തീരുന്നതാണ്. അവർക്ക് പഠനകാര്യങ്ങളിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അവരുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നതുമാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നല്ല രീതിയിൽ ഐശ്വര്യം വരുന്നതുമാണ് ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ. തുടർച്ചയായി നമ്മൾ ഈ ഒരു കാര്യം എല്ലാ വർഷവും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫലം, അതിൻ്റെ ഐശ്വര്യം നമ്മുടെ കുടുംബത്തിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നതുമാണ്. ഇനി നമ്മൾ ഭഗവതിക്ക് നേദ്യം സമർപ്പിച്ച് നമ്മുടെ പുസ്തകങ്ങളൊക്കെ പൂജ എടുക്കാം. മുൻപ് പറഞ്ഞ പോലെ തുളസി തീർത്ഥം തളിച്ച് വേണം പൂജ എടുക്കാനായിട്ട്. പൂജ എടുത്തതിന് ശേഷം നമ്മൾ ഈ പുസ്തകത്തിലെ 2-3 വരിയെങ്കിലും നിർബന്ധമായിട്ടും വായിക്കേണ്ടതാണ്. കുട്ടികളോടത് പ്രത്യേകം പറയുക. ഇത് അമ്മമാരാണ് കേൾക്കുന്നതെങ്കിൽ പ്രത്യേകം കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിക്കുക. പൂജ എടുത്തതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ ഓം ഹരിശ്രീ ഗണപതേ നമ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ എന്ന് പറയേണ്ടതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായും ചെയ്യുക. നമ്മുടെ മക്കൾക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ വിദ്യാരംഭം ചെയ്യുന്ന ആൾക്കാർക്ക്, കുട്ടികൾക്കൊക്കെ ആയിട്ട് നമുക്ക് മുൻപ് പറഞ്ഞ ആ ഒരു സമയത്ത് വിദ്യാരംഭം നടത്താവുന്നതാണ്. അത് ക്ഷേത്രങ്ങളിൽ പോയി തന്നെ വേണം ചെയ്യാനായിട്ട്. 5:12 മുതൽ രാവിലെ 5:12 മുതൽ രാവിലെ 9:16 വരെയുള്ള സമയമാണ് വിദ്യാരംഭത്തിന് ഏറ്റവും നല്ല മുഹൂർത്തമായി പറയുന്നത്.
അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിലും അവരുടെ ഭാവി ജീവിതത്തിലും വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നതുമാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ദേവിക്കുള്ള നേദ്യം വയ്ക്കാനും മറക്കണ്ട. നമ്മുടെ കുട്ടികളുടെ ഭാവിക്കും അതുപോലെ അവരുടെ പഠന അഭിവൃദ്ധിക്കും ഒക്കെ വേണ്ടിയിട്ട് വളരെ നല്ലൊരു കാര്യമാണ് ദേവിക്ക് ആ ഒരു നേദ്യം ചെയ്യുക എന്നുള്ളത്. അപ്പം ഈ രീതിയിൽ എല്ലാവരും ചെയ്യുകയാണെങ്കിൽ കുട്ടികളുടെ പഠനാഭിവൃദ്ധിയും കുടുംബത്തിൽ ഐശ്വര്യവും ഒക്കെ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വർഷത്തെ വിജയദശമി എല്ലാവർക്കും ഐശ്വര്യപൂർണമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.